Praise Lord. രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. എല്ലാ പ്രൈസ് ചർച്ച് കുടുംബാംഗങ്ങളും സന്തോഷത്തോടും സമാധാനത്തോടും സുഖത്തോടുമായിരിക്കുന്നു എന്ന് കർത്താവിൽ വിശ്വസിക്കുന്നു. വെറും വിശ്വാസം മാത്രമല്ല, പ്രൈസർ ഫാമിലിയുടെ പ്രാർത്ഥനയും ആശംസയുമൊക്കെ അതുതന്നെയാണ്. നിങ്ങൾ സുഖമായും സന്തോഷമായും സമാധാനമായും ആയിരിക്കുക. കാരണം ഞങ്ങൾ വിശ്വസിക്കുന്നു ദൈവത്തിൻ്റെ വചനത്തിന്, നിങ്ങൾ കേൾക്കുന്ന ദൈവത്തിൻ്റെ വചനത്തിന് എന്നോ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ, എപ്പോഴോ ആരിലൂടെയോ, അതൊരു പക്ഷേ വ്യക്തികളിലൂടെ ആകാം, സാഹചര്യങ്ങളിലൂടെ ആകാം, നിങ്ങൾ തന്നെ അറിഞ്ഞോ അറിയാതെയോ ആയിരിക്കാം നഷ്ടപ്പെടുത്തിക്കളഞ്ഞ, കവർന്നെടുക്കപ്പെട്ട ആ സന്തോഷം നിങ്ങളിലേക്ക് തിരികെ വരണം. അതെ, പ്രാർത്ഥന അതാണ്. കഴിഞ്ഞ രാത്രിയിലും ആ വിധത്തിൽ പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആ സന്തോഷം തിരികെ വരുവാൻ, നിങ്ങളുടെ ജീവിതത്തിൽ ശ്രേഷ്ഠകരമായത് സംഭവിക്കുവാൻ ഒരുങ്ങി നിങ്ങൾക്കൊപ്പമായിരിക്കുന്നു. വലിയ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഒപ്പമായിരുന്നാട്ടെ. ഇന്ന് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്നത് ഉള്ളറിഞ്ഞ്, അതെ, നിങ്ങളുടെ ഉള്ളറിഞ്ഞ് കെട്ടിയ ചില കെട്ടുകളെ ദൈവം ഇന്ന് പൊട്ടിക്കും. ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യം. ഇങ്ങനെ അവൾ അവനെ ദിവസം പ്രതി വാക്കുകളാൽ ബുദ്ധിമുട്ടിച്ച് അസഹ്യപ്പെടുത്തി. അവൻ മരിപ്പാൻ തക്കവണ്ണം വ്യസനപരവശനായി തീർന്നിട്ട് തൻ്റെ ഉള്ള മുഴുവനും അവളെ അറിയിച്ചു. ന്യായാധിപന്മാരുടെ കാലഘട്ടത്തിലെ ശക്തനും കരുത്തനും തൻ്റെ അമ്മയുടെ ഉദരത്തിലെ വേർതിരിക്കപ്പെട്ടവനുമായ ശിംശോൻ എന്ന ഭക്തൻ തൻ്റെ ജീവിതത്തിൽ ഒരു വലിയ പ്രതിസന്ധി കടന്നു വരികയാണ്. താൻ ബന്ധിക്കപ്പെടുന്നു. ആ ബന്ധിക്കപ്പെടുന്ന, ആ പെടുവാനിടയായ സാഹചര്യമാണ് വാക്യത്തിൽ ഞാൻ നിങ്ങൾക്കായി വായിച്ചു കേൾപ്പിച്ചത്. നിങ്ങളത് നേരത്തെ വായിച്ചിട്ടുണ്ടായിരിക്കാം. അവിടെ അവൻ്റെ ഉള്ളറിയുവാൻ തക്കവണ്ണം, ആരുടെ? ശിംശോൻ്റെ ഉള്ളറിയുവാൻ തക്കവണ്ണം അവനെ വ്യസനിപ്പിക്കുന്ന ഒരുത്തി, അവളുടെ പേര് ദലീല എന്നാണ്. അവൾ വ്യസനിപ്പിച്ച് അവൻ്റെ ഉള്ളറിഞ്ഞ് അവനെ ബന്ധിച്ചു. ഒരിക്കൽ കൂടെ ആവർത്തിച്ച് പറയട്ടെ, അവൾ അവനെ അസഹ്യപ്പെടുത്തി, സഹിക്കുവാൻ കഴിയാത്ത പ്രഷർ കൊടുത്തു. പറ പറ, ഏതിലാണ് നിന്റെ ശക്തി? എങ്ങനെയാണ് നീ ഇങ്ങനെ ബലവാനായിരിക്കുന്നത്? എങ്ങനെയാണ് നിനക്ക് ഇത്ര ശക്തിയുള്ളത്? എങ്ങനെയാണ് നിനക്കിങ്ങനെയൊക്കെ ചെയ്യുവാൻ കഴിയുന്നത്? എങ്ങനെയാണ് നിന്റെ മക്കൾ ഇത്രത്തോളം പഠിക്കുന്നത്? എങ്ങനെയാണ് നിനക്കവരെ ഡോക്ടറാക്കാൻ പറ്റുന്നത്, എഞ്ചിനീയറാക്കാൻ പറ്റുന്നത്? അല്ലെങ്കിൽ എങ്ങനെയാണ് നിന്റെ തലമുറകൾ രക്ഷപ്പെടുമെന്ന് നിനക്ക് സ്വപ്നം കാണുവാൻ കഴിയുന്നത്? എങ്ങനെയാണ് നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടുമെന്ന് സ്വപ്നം കാണാനും അതിനുവേണ്ടി പ്രവർത്തിക്കുവാനും നിനക്ക് കഴിയുന്നത്?
എങ്ങനെയാണ് നീ ആഗ്രഹിക്കുന്നതെല്ലാം നേടിയെടുക്കുവാൻ കഴിയുമെന്ന് നിനക്കിത്ര ഉറപ്പുള്ളത്? പറയട്ടെ, നിങ്ങളുടെ സ്വപ്നങ്ങളെപ്പോലും ബന്ധിച്ചു. അന്ന് ആ പറഞ്ഞതിന് ശേഷം ഒരടി മുൻപോട്ട് പോകുവാൻ കഴിഞ്ഞിട്ടുണ്ടോ സഹോദര? നിന്നോട് തന്നെ. ആമേൻ. വീട് വയ്ക്കുന്ന കാര്യം എന്തെല്ലാം കാര്യങ്ങളാണ് അങ്ങ് വിശദമായിട്ട് കഥ പോലെ പറഞ്ഞ്, അങ്ങനെ വീട് വയ്ക്കണം, കയറി ചെല്ലുമ്പോൾ ഇങ്ങനെയാണ്, വാതിൽ കട്ടള ഇങ്ങനെ ആയിരിക്കണം, ആ തന്നെ, ഓ ആ, അങ്ങനെ കേട്ടോണ്ട് നിന്ന് എല്ലാം വിശദമായിട്ട് കേട്ട് വഴിയെന്താണ്, അവർ തരുമോ അല്ലേ, പിന്നെ അവർ സഹായിക്കാതിരിക്കുമോ, എന്നിട്ട് സഹായിച്ചോ? ഇല്ലല്ലോ. ആ ലോണ് പിന്നെ ലോണ് കിട്ടാതിരിക്കുമോ, എന്നിട്ട് ആ ലോണ് കിട്ടിയോ? ഇല്ലല്ലോ. ഇനി കിട്ടിയതുകൊണ്ട് തന്നെ എന്തെങ്കിലും, അയ്യോ അതിനു മുമ്പേ വേറെ ചിലവ് വന്ന്, അയ്യോ നീ കരയുക സഹോദര. ഒരുപാട് ആഗ്രഹിച്ച് ആ ഭവനത്തിൻ്റെ പണി തുടങ്ങാൻ വേണ്ടി ലോണെടുത്തതാണ്, പക്ഷേ അത് വേറെ ഏതോ വഴിക്കൊക്കെ ചിലവായി പണി പൂർത്തിയാകാത്ത ഭവനവുമായിട്ട് ആ ബന്ധനത്തെ കർത്താവ് അഴിക്കുക. നിൻ്റെ ഭവനത്തിൻ്റെ പണി പൂർത്തീകരിക്കപ്പെടുവാൻ പോകും യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. അതെ, ഓ thank you Lord. വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. ആ ഭവനത്തിൻ്റെ പണി പൂർത്തീകരിക്കപ്പെടുക. ആമേൻ. കിട്ടിയ ലോണ്, കയ്യിലുണ്ടായിരുന്ന ക്യാഷ് അത് മറ്റ് പല നിലകളിൽ പിശാച് ചിതറിച്ചു കളഞ്ഞു. ആ ഭവനത്തിൻ്റെ പണി പൂർത്തിയാകാതിരിക്കുവാൻ. അതെ, മനോഹരമായി ആ ഭവനത്തിൻ്റെ പണി പൂർത്തീകരിക്കപ്പെടുക. അത് നോക്കിയേ സഹോദരി, ചോദിച്ച് ചോദിച്ച് നിവർത്തിയില്ലാതെ വന്നപ്പോഴാണ് പറഞ്ഞത്, ആ അവിടെ നിന്ന് ലോണ് കിട്ടും, കയ്യിൽ കുറച്ചുണ്ട്, പണ്ടേ അവളെ അപ്പൻ, അവൻ്റെ അപ്പൻ കുറേയൊക്കെ സ്വരുക്കൂട്ടി വച്ചിട്ടുണ്ട്, അതുകൊണ്ട് പഠിപ്പിക്കും. എന്നിട്ട് എന്തായി? നടന്നു. ഇപ്പോൾ എവിടെ എത്തി? നടന്നുകൊണ്ടിരിക്കുക, ഇഴഞ്ഞാണെന്ന് മാത്രം. ആമേൻ. അങ്ങനെ ഒരു ചെറുക്കം മതി. ആ അല്ലാതെ ചോദിച്ചു ചോദിച്ച് അതെങ്ങനെ, എങ്ങനെ ആ ആലോചന എങ്ങനെ നടക്കും, നിങ്ങളെ കൊണ്ട് പറ്റുമോ, നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടുമോ, ഇങ്ങനെ ചോദിച്ച് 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 നിൻ്റെ സ്വസ്ഥത തരാതെ സമാധാനം തരാതെ നിനക്കിതിനെങ്ങനെ കഴിയും? ആ ഉള്ളറിഞ്ഞ് കെട്ടിയ കെട്ടുകൾ നിൻ്റെ തലമുറയ്ക്ക് വിരോധമായി, അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ പൂർത്തീകരണത്തിന് വിരോധമായി, അവർ രക്ഷപ്പെടുമെന്ന് നീ കണ്ട സ്വപ്നം നീ അറിയാതെ നിൻ്റെ ഉള്ളിൽ നിന്ന് ചോർത്തിയെടുത്ത് ബന്ധിച്ച ബന്ധനങ്ങളെ സ്വർഗം അഴിക്കുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. അപ്പോൾ ആരോ ചോദിക്കുന്നുണ്ട്, അയ്യോ അങ്ങനെ അങ്ങ് പറഞ്ഞാൽ അഴിയുമോ? അഴിയുമെന്നേ. ആമേൻ. ആ അധികാരം സഭയ്ക്കുണ്ട്. സ്തോത്രം. പത്രോസേ, നീ കെട്ടുന്നത് കെട്ടപ്പെട്ടിരിക്കും, നീ അഴിക്കുന്നത് അഴിയപ്പെട്ടിരിക്കും. ആ അധികാരത്തിൻ്റെ മുകളിൽ നിന്ന് പറയുക. ആമേൻ. ചില കെട്ടുകൾ അഴിയുക. നിന്റെ തലമുറയ്ക്ക് വിരോധമായി കെട്ടപ്പെട്ട കെട്ടുകളെ യേശുവിൻ നാമത്തിൽ ഞങ്ങൾ അഴിച്ചു പ്രാർത്ഥിക്കുക, സഭയുടെ അധികാരത്തിൽ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ നീ പുറത്തു വരും. ആമേൻ. നിന്റെ തലമുറകൾ പുറത്തു വരും. അവരെ കെട്ടിബന്ധിച്ച ബന്ധനങ്ങൾ അഴിയും. അധികാരമുള്ളത് കൊണ്ടാണേ. ആമേൻ. ദേശത്തിലെ മന്ത്രവാദികൾക്ക് കീഴ്പ്പെട്ടിരിക്കുന്ന അധികാരമല്ല. പലരും അങ്ങനെയാ. ആ ദേശത്തിലെ മന്ത്രവാദികളും ആഭിചാരകന്മാരും ക്ഷുദ്രപ്രയോഗകന്മാരും ബന്ധിക്കുവാൻ തക്ക ശക്തി പ്രദാനം ചെയ്യുമ്പോൾ അതിനെതിരെ നിൽക്കാൻ ഇല്ല. അത് തിരിച്ചറിഞ്ഞ് ആ ബന്ധനത്തെ അഴിക്കാൻ അതിനൊന്നും പറ്റത്തില്ല. അയ്യോ, ഞങ്ങൾക്ക് ഇതിലൊന്നും താല്പര്യമില്ല. അയ്യോ, നിങ്ങളങ്ങനെ വയ്ക്കോ, കേൾക്ക്, ഞങ്ങൾ അഴിക്കും. ആമേൻ. കാരണം അഴിക്കുവാനും കെട്ടുവാനുമുള്ള അധികാരം ഞങ്ങൾക്ക് കർത്താവ് തന്നിട്ടുണ്ട്. ആ അധികാരം തന്ന് തന്നെയാണ് ഞങ്ങളെ, ആമേൻ, കർത്താവിൻ്റെ വേലയിലേക്ക് വിളിച്ചിറക്കിയത്. ആമേൻ. ആ കെട്ടഴിയും സഹോദരി, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, ആ കെട്ടഴിയും. ഓ സ്തോത്രം. ഒത്തിരി ശ്രമിച്ചിട്ടും പുറത്തു വരുവാൻ കഴിയാതെ നിൻ്റെ തലമുറ ഒതുക്കപ്പെട്ടു പോയ ആ കെട്ട് അഴിഞ്ഞു മാറുക. നിൻ്റെ ഭാവി സഹോദരി, നിൻ്റെ ഭാവി അനുഗ്രഹിക്കപ്പെട്ടൊരു തൊഴിൽ, അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബജീവിതം, എല്ലാ സ്വപ്നങ്ങളെയും മരവിപ്പിച്ച് ഒതുക്കിക്കെട്ടിയ ആ കെട്ട്, ആ പാരമ്പര്യ കെട്ടിനെ യേശു പൊട്ടിക്കുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് നല്ലത് നന്മയായി അനുഭവിക്കുവാൻ അനുവദിക്കാത്ത വിധത്തിൽ കെട്ട്, ശാപം പിടിച്ച ജീവിതം. അയ്യയ്യോ പറയണ്ട, ആമേൻ, ശാപം പിടിച്ച ജീവിതമാണ്. ആ കെട്ട ശാപവാക്കുകൾ ബന്ധനമായി മാറി. അവരന്ന് പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചില്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. രക്ഷപ്പെട്ടോ നീ? അവിടെ നിനക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ടോ? സ്തോത്രം. ആമേൻ. വാക്കുകൾ ശാപമാക്കി ആ ശാപം കൊണ്ട് കെട്ടിയ കെട്ടുകൾ. റെഡിയാണോ? സ്തോത്രം. എങ്ങും എത്തുവാൻ പോകാതെ പറ്റാതെ, ഒന്നും ആകുവാൻ കഴിയാതെ, കരച്ചിൽ നിലവിളിയും കണ്ണുനീരുമായിട്ട് ആ ശാപത്തെ പ്രാർത്ഥനയിലൂടെ ഉപവാസത്തിലൂടെ അഴിക്കുവാൻ കഴിയും. അതെ, റെഡിയാണോ? താല്പര്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യേ. ആ ശാപം അഴിയും പ്രാർത്ഥനയിൽ, ഉപവാസത്തിൽ. ആ ശാപത്തിൻ്റെ കെട്ടുപൊട്ടിക്കുവാൻ ഒരു പ്രാർത്ഥന ഉപവാസം ക്രമീകരിക്കുവാൻ, ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നശിച്ച നരകിച്ച ഇങ്ങനെ ഒരു ജീവിതം എന്തിനെന്ന് സ്വയം ചോദിച്ച് വിലപിക്കുന്ന അവസ്ഥയിൽ നിന്ന് പുറത്തു വരുവാൻ, പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ, നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി മാത്രമായി ഒരു പ്രാർത്ഥന ക്രമീകരിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നുവെങ്കിൽ കോൺടാക്ട് ചെയ്യും. പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പം. ആ ബന്ധനം അഴിയും, ആരോഗ്യത്തെ കെട്ടിയ കെട്ടുപൊട്ടും. ആമേൻ. നല്ലവണ്ണം ഓടിച്ചാടി കാര്യങ്ങൾ ചെയ്തു നടന്ന കുഞ്ഞ ഇപ്പോൾ ആമേൻ, അവന് 12 വയസ്സായിരുന്നപ്പം 17-കാരനെ പോലെ ചുറുചുറുക്കോടെ തുള്ളിച്ചാടി നടന്നു കേട്ടോ. ഇപ്പം 17 കഴിഞ്ഞപ്പോൾ 70 വയസ്സുകാരനെ പോലെ കൂനിക്കൂടി. സ്തോത്രം. നിൻ്റെ തലമുറയുടെ ശരീരത്തെ അവൻ്റെ ശരീരത്തിനുമേൽ, സ്തോത്രം, ആ ബന്ധനത്തെ കർത്താവ് അഴിക്കുക. അവൻ്റെ ശരീരത്തിനുമേൽ പതിഞ്ഞ കണ്ണുകളിൽ നിന്ന് സ്വർഗം അവനെ പുറത്തു കൊണ്ടുവരും യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഇപ്പം പലർക്കും ഇത് മനസ്സിലാകത്തില്ലത്. പലർക്കും പുറമേ കിടന്ന് കൈയും കാലും ഇട്ട് അടിക്കാനാണ് താല്പര്യം. ആമേൻ. ഞങ്ങൾക്ക് സന്തോഷം അതാ. പക്ഷേ പ്രാർത്ഥന മുറിക്കകത്ത് സമയം തിരിച്ചറിയുന്നൊരു ഭക്തന് മറ്റ് ചിലത് അറിയുവാൻ കഴിയും. ശരീരത്തെ ബന്ധിക്കുന്ന, സൗന്ദര്യത്തെ ബന്ധിക്കുന്ന, ആരോഗ്യത്തെ ബന്ധിക്കുന്ന, ബുദ്ധിയെ ബന്ധിക്കുന്ന ആ ബന്ധനത്തെ ഭക്തൻ അറിയുവാൻ കഴിയും. ശാപം ബന്ധനമായി തീരുന്നത് ഭക്തൻ അറിയുവാൻ കഴിയും. ആമേൻ. കിട്ടുന്നതൊക്കെ എങ്ങോട്ടാ പോകുന്നേ?
പറയട്ടെ, നീ ശാപത്തിന് കീഴിലാ. ആമേൻ. എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയുന്നുണ്ടോ? നീ ആയിരിക്കുന്ന ആ നിലവാരത്തിനനുസരിച്ച് ജീവിക്കുവാൻ കഴിയുന്നുണ്ടോ? ഏറ്റവും വലിയ വേദന അതല്ലേ? മറ്റുള്ളവർ നിന്നിൽ എന്തൊക്കെ ഉണ്ട്, അവർ വിചാരിക്കുന്ന നിന്നിൽ എന്തൊക്കെയുണ്ട്, നീ കള്ളം പറയുന്നതാ. പക്ഷെ നിനക്കൊന്നും ആകാൻ പറ്റുന്നില്ല. വല്ലാത്തൊരവസ്ഥയാണ് അത്, വല്ലാത്തൊരു സങ്കടമാണ്. എന്താ ധർമ്മസങ്കടം, ശാപം. സ്തോത്രം. കർത്താവ് ആ ശാപത്തെ അഴിക്കും. ആമേൻ. യേശുവിൻ നാമത്തിൽ ആ കെട്ട് പൊട്ടുകയാണ്. സ്തോത്രം. നീ ആയിരിക്കുന്ന ആ പൊസിഷനിൽ അപ്പുറമായിട്ടുള്ളത് നിൻ്റെ ജീവിതത്തിൽ നീ നേടിയെടുക്കുവാൻ പോകുക. ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായൊരു ഭവനം കർത്താവ് നിനക്ക് തരുവാൻ പോകുക. വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് നീ ആഗ്രഹിക്കുന്നതിലും അപ്പുറമായുള്ള വിവാഹം നിൻ്റെ തലമുറയുടെ ജീവിതത്തിൽ. ഓ സ്തോത്രം. അത് നടക്കുന്ന ബന്ധനം അഴിയുമ്പോൾ, കെട്ട് പൊട്ടുമ്പോൾ ആമേൻ നടക്കും. ഓ സ്തോത്രം. നോക്കി, കെട്ട് പൊട്ടിച്ചപ്പോൾ ആമേൻ ഫെലിസ്തീയ ദേശത്തെ കൊട്ടാരത്തിൻ്റെ ആ കൽത്തൂണുകളൊക്കെ ഇളകി. അന്ന് 10-3000 എണ്ണം തീർന്നു. ഇവൻ്റെ കാര്യത്തിൽ കെട്ടിനുള്ള കാരണം വേറെയാണ് കേട്ടോ. ആവശ്യമില്ലാത്ത പണിക്ക് പൊയ്യുണ്ട്. അങ്ങനെ ആവശ്യമില്ലാത്ത പണിക്ക് പോയി കെട്ടപ്പെട്ട കുറേ എണ്ണം എന്നെ കേൾക്കുന്നുണ്ട്. ചില ദലീലമാരുടെ പിന്നാലെ പോയി ദലീലമാരുടെ മടിയിൽ കിടന്നുറങ്ങി പോകുവാൻ പാടില്ലാത്ത വഴികളിൽ, ഇടങ്ങളിൽ. നിനക്കറിയാം മാതാവേ, നിൻ്റെ മക്കൾ എന്തുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിച്ചതെന്ന്. അവർ പോകുവാൻ പാടില്ലാത്ത വഴികളിൽ പോയി, അതുകൊണ്ടാണ് അവർ ബന്ധിക്കപ്പെട്ടത്. ചെയ്യുവാൻ പാടില്ലാത്തത് ചെയ്തു, പല ശീലങ്ങൾ. ഓ സ്തോത്രം. സങ്കടമല്ലേ? എത്ര പറഞ്ഞിട്ട് എത്ര കരഞ്ഞിട്ടും അവർക്കൊരു മാറ്റമില്ലല്ലോ. ഇനി കർത്താവ് പ്രവർത്തിക്കും. ആമേൻ. സ്തോത്രം. നിനക്ക് വേണ്ടി കർത്താവ് നിൻ്റെ തലമുറയെ സന്ദർശിക്കാൻ പോവുകയാണ്. ആരും എടുക്കാത്ത റിസ്ക് നിനക്ക് വേണ്ടി എൻ്റെ യേശു നിൻ്റെ തലമുറകളുടെ ജീവിതത്തിൽ എടുക്കും. ആമേൻ. നോക്കൂ, ഗദരദേശം എന്നൊരു ദേശത്തെക്കുറിച്ച് മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. മറ്റ് സുവിശേഷകന്മാരും പറയുന്നുണ്ട്. ഗദരദേശത്തിൻ്റെ പ്രത്യേകത അല്ല എനിക്ക് പറയുവാനുള്ള. അവിടെ ഒരു മനുഷ്യനുണ്ട്. അവൻ നിങ്ങളുടെ മകനെ പോലെ ഒരു മകനായിരിക്കാം, സഹോദരി നിൻ്റെ ഭർത്താവിനെ പോലെ ഒരു ഭർത്താവായിരിക്കാം, സഹോദരൻ നിൻ്റെ ഭാര്യയെ പോലെ ഒരു പങ്കാളിയായിരിക്കും, ആരുമാകട്ടെ, ഒരു സുഹൃത്തായിരിക്കാം, ആരുമാകട്ടെ. അവൻ ബന്ധിക്കപ്പെട്ടിരുന്നു, ലഗ്യോനാൽ ബന്ധിക്കപ്പെട്ടിരുന്നു. അവനെ ലഗ്യോൻ ബാധിച്ചിരുന്നു. ഫലമെന്താ? വസ്ത്രമെടുത്തില്ല, സ്വയം ചതച്ച് മറ്റുള്ളവർക്ക് പ്രശ്നങ്ങളുണ്ടാക്കി, വിലങ്ങുകളൊക്കെ ഉരുമി പൊട്ടിച്ച്, ചേട്ടാ വീട്ടിൽ വാന്ന് പറയുമ്പോൾ നീ പോടി, നീ ആരാ എൻ്റെ എന്ന് ചോദിച്ച്, മക്കളെ വാടാ എന്ന് പറയുമ്പോൾ ഏത് മോൻ എന്ന് പറഞ്ഞ് പറയുവാൻ പാടില്ലാത്ത വാക്കുകൾ പറഞ്ഞ്, അയ്യോ ബന്ധിക്കപ്പെട്ടിരിക്കുക.
ആർക്കും ആ റിസ്ക് എടുക്കാൻ വയ്യ. പലരും പറയുക, അയ്യോ നിൻ്റെ മക്കൾക്ക് വേണ്ടി ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല, അയ്യോ അയ്യോ അവൻ്റെ ഒന്നും പിന്നാലെ നടക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല. പലരും ആ റിസ്ക് എടുക്കത്തില്ലെന്ന് പറയുക. പക്ഷേ യേശു ആ റിസ്ക് എടുക്കുകയാണ്. ആമേൻ. ഓ സ്തോത്രം. ആഞ്ഞു വീശിയ കടലിൽ ഉയർന്നു പൊങ്ങിയ തിരമാലകളിൽ പ്രിയ ശിഷ്യന്മാരുടെ പടക് എറിഞ്ഞുടയ്ക്കപ്പെടുമാർ ഉയർന്നു പൊങ്ങിയിട്ടും ആ കാറ്റിനെയും കടലിനെയും ശാന്തമാക്കി യേശു ഗദരദേശത്തിൽ കടന്നുപോയി ഭൂതഗ്രസ്തനെ പുറത്തിറക്കി ആ ബന്ധനത്തെ അഴിച്ച് അവൻ്റെ വീട്ടിൽ ദെക്കപ്പൊലി ദേശത്തിലെ സുവിശേഷകനായി കയറ്റിയെങ്കിൽ ഇന്ന് നിൻ്റെ തലമുറയെ നോക്കി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ പ്രവചിച്ച് പറയട്ടെ, സ്തോത്രം, നിൻ്റെ ദേശത്തിലെ സുവിശേഷകനാക്കി എൻ്റെ ദൈവം നിൻ്റെ തലമുറയെ പുറത്തു കൊണ്ടുവരുവാൻ പോകുക. ആ കെട്ടപ്പെട്ട ഗദരദേശത്ത് നിന്ന് മദ്യത്തിൽ, ലഹരിയിൽ, മയക്കുമരുന്നുകളിൽ കെട്ടപ്പെട്ടു പോയ നിൻ്റെ തലമുറകളെ, ഒന്നുമാകുവാൻ കഴിയാതെ പോയ നിൻ്റെ തലമുറയെ എൻ്റെ യേശു തിരികെ കൊണ്ടുവരിക. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ ആമേൻ. ആ കെട്ടുപൊട്ടും. ആമേൻ. പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വരും. ആമേൻ. പ്രാർത്ഥനയുടെ മധ്യത്തിൽ, ഉപവാസത്തിൻ്റെ മധ്യത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വരും. ആമേൻ. ആ ശക്തി ബന്ധനങ്ങളായിരിക്കും. ആ രോഗമെന്ന ബന്ധനം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ അഴിയും. ആമേൻ. സ്തോത്രം. നോക്കൂ, അപ്പോസ്തലൻ പൗലോസ് ദൈവത്തോട് ചോദിക്കുക, ദൈവമേ എൻ്റെ ശൂലം ഒന്ന് മാറ്റി തരണേ. അപ്പോൾ ദൈവം പറയുക, പൗലോസേ ശൂലമൊക്കെ അവിടെ നിൽക്കട്ടെ, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ കൃപ, എൻ്റെ ശക്തി നിൻ്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. ചിലരൊക്കെ ആ ദൈവസാന്നിധ്യം ഇപ്പോൾ അനുഭവിക്കുക. ആമേൻ. യേശുവിൻ നാമത്തിൽ ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ചില ശൂലങ്ങൾ തെറിച്ചു പോവുക, ചില ട്യൂമറുകൾ കാണാതെ പോവുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ആരോഗ്യമുള്ള ഭാഗങ്ങൾ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കും. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ രോഗികൾ സൗഖ്യമാകുക. ഇത് സാക്ഷ്യമാണ് യേശുവിൻ നാമത്തിൽ. വർഷങ്ങളായി ആമേൻ ആഭിചാരങ്ങളുടെ ഫലമായി, ക്ഷുദ്രപ്രയോഗങ്ങളുടെ ഫലമായി നിൻ്റെ ശരീരത്തിലുണ്ടായ ചില രോഗങ്ങളെ കർത്താവ് സൗഖ്യമാക്കി. ഓ thank you Lord. ചില വീഴ്ചയെ തുടർന്നുണ്ടായ ഈടുകളെ കർത്താവ് സൗഖ്യമാക്കിയ, ആമേൻ, വിട്ടുമാറാത്ത ചില വേദനകളെ, ഓ ആമേൻ, രാത്രികൾ ഉറങ്ങുവാൻ കഴിയാതെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന ചില വേദനകളെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി സൗഖ്യമാക്കിയ. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ ആമേൻ. സ്തോത്രം. നോക്കൂ, ബന്ധിച്ചു. ആമേൻ. ഉള്ളറിഞ്ഞ് ബന്ധിച്ചു. ചോദിച്ച് ചോദിച്ച് രഹസ്യങ്ങൾ ചോദിച്ച് ചോദിച്ച് പലരും ചോദിച്ച് ചോദിച്ച് വരുമ്പോൾ എല്ലാം കൂടെ അങ്ങ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നിൽക്കരുതേ സഹോദരി. ആമേൻ. രഹസ്യങ്ങളൊക്കെ രഹസ്യമായി തന്നെ ഇരിക്കട്ടെ, അതിനൊരു സന്തോഷമുണ്ടല്ലോ. ഓ സ്തോത്രം. ആ രഹസ്യങ്ങളെ വെച്ച് പ്രാർത്ഥിക്കുക, അത് പുറത്ത് തനിയെ വരട്ടെ. അവർ നിൻ്റെ വാ കൊണ്ടല്ല, ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്നതും അനുഗ്രഹിക്കുന്നതും നിൻ്റെ വാ കൊണ്ടല്ല, നിൻ്റെ ജീവിതം കൊണ്ട് അവർ കാണട്ടെ. ഓ ആമേൻ. ഇനി പറഞ്ഞ് ഫലിപ്പിക്കാൻ വേണ്ടിയൊന്നും പാടുപെടണ്ട, വെറുതെ പണി വാങ്ങിപ്പിടിക്കണ്ട. ആമേൻ. നോക്കൂ, അവൻ കെട്ടപ്പെട്ടു. പക്ഷെ വചനം പറയുന്നു പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ വന്നു. ആരുടെ മേൽ? ശിംശോന് മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വന്നു. ഇപ്പോൾ ആമേൻ, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ പോകുക. സഹോദരി, നിന്റെ തലമുറയുടെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വരും. ആമേൻ. നിന്റെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വരും. നിന്റെ ഭർത്താവിന് മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വരും. ചില ദലീലമാർ കെട്ടിയ കെട്ടുകളെ, ഉള്ളറിഞ്ഞ് കെട്ടിയ കെട്ടുകളെ പൊട്ടിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിൻ്റെ ഭവനത്തിനകത്ത് വരിക. നിൻ്റെ തലമുറയുടെ ഭാവിയെ കെട്ടിയ കെട്ട്, ആ പാരമ്പര്യത്തിൻ്റെ കെട്ട്, യെസ്, യേശുവിൻ നാമത്തിൽ വിട്ടുപോ. ധനെ ശഖനെ റദ്ദനെ ശന്താർകനെ യേശുവിൻ നാമത്തിൽ. ആമേൻ. കെട്ടുപൊട്ടുകയാ. അവളുടെ വിദ്യാഭ്യാസത്തിനേറ്റ, നിൻ്റെ കുടുംബ പശ്ചാത്തലത്തിനേറ്റ തൊഴിൽ, വിവാഹം സ്വർഗം നൽകിയ യേശുവിൻ നാമത്തിൽ. ഇനിയും അവിടെ കെട്ടപ്പെട്ട് കിടക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ആ കെട്ട് പൊട്ടി. ആമേൻ, ആമേൻ. അത് ശരിയായിട്ടുള്ള ബന്ധമല്ല. നിനക്കതറിയാം. നിന്നെ സങ്കടപ്പെടുത്തുന്നത് അതാണ്. എൻ്റെ മോളുടെ ഭാവി, എൻ്റെ മകൻ്റെ ഭാവി. ആമേൻ, സ്തോത്രം. പ്രിയരെ കേൾക്ക്, അവൾ തന്നെ, അവൻ തന്നെ പുറത്തു വരിക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ആ ബന്ധനത്തെ യേശു അഴിച്ചിട്ടുണ്ട്. ആമേൻ, സ്തോത്രം. ആ തൊഴിലിടത്തിലെ ബന്ധനത്തെ യേശു അഴിച്ചിട്ടുണ്ട്. പ്രൊമോഷൻ, യെസ്, യേശുവിൻ നാമത്തിൽ. ആ രാജ്യത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യുവാൻ ആഗ്രഹിച്ചതായിരിക്കും, പക്ഷെ അതിന് കഴിയുന്നില്ല. ആ ബന്ധനം യേശു അഴിച്ചിട്ടുണ്ട്. ആമേൻ. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ആ ബന്ധനത്തെ കർത്താവ് അഴിച്ചിട്ടുണ്ട്. നീ കർത്താവിൻ്റെ വേലയിൽ വർദ്ധിച്ചു വരുവാൻ പോകുക. പ്രാർത്ഥിക്കുവാൻ റെഡിയാണോ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നവരുടെ മേൽ വെളിപ്പെടും. ഒറിഥേരെ ഷെഖനെ റദ്ദരെ ശന്ധാർഗനെ യേശുവിൻ നാമത്തിൽ. അപ്പ ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അടിയൻ അനുഭവിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഇപ്പോൾ മുതൽ അടിയൻ്റെ ശബ്ദം കേൾക്കുന്ന ഇവരുടെ മേൽ ചലിച്ചു തുടങ്ങട്ടെ. എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. രോഗികളായി അടിയനെ കേൾക്കുന്നവർ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ആ ബന്ധനങ്ങൾ അഴിയട്ടെ. രോഗത്തിൻ്റെ കെട്ടുകൾ പൊട്ടട്ടെ. മന്ത്രവാദത്താൽ ആഭിചാരത്താൽ ഉരുവാക്കപ്പെട്ട രോഗങ്ങൾ മാറിപ്പോകട്ടെ. ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ. സീസണലായി വരുന്ന എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. എല്ലാ പൈശാചികമായ ബന്ധനങ്ങളും മാനുഷികമായ ബന്ധനങ്ങളും മാറിപ്പോകട്ടെ. ഫിസിക്കലായിട്ടുള്ള ആമേൻ ആക്രമണങ്ങൾ മുഖാന്തരം വന്നുപോയ ചില വേദനകൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. വീഴ്ച തുടർന്നുണ്ടായ ചില വേദനകൾ സൗഖ്യമാകട്ടെ. ഓ thank you Lord. ആമേൻ. പ്രാർത്ഥിച്ചാട്ടെ. സ്തോത്രം. തലമുറകളില്ലാതെ ഭാരപ്പെടുന്നവർ പ്രാർത്ഥിക്കും. ഉദരത്തെ കെട്ടിയ കെട്ടുപൊട്ടുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ വിവാഹത്തിന് മേലുള്ള കെട്ടുപൊട്ടുക. പ്രാർത്ഥിച്ചാട്ടെ. അനുഗ്രഹിക്കപ്പെട്ട വിവാഹങ്ങൾ നടക്കട്ടെ യേശുവേ. അതങ്ങനെ സംഭവിക്കട്ടെ. ആ ബന്ധനം അഴിയട്ടെ, കെട്ടുപൊട്ടട്ടെ. ഇവളെ പുറത്തു വിടത്തില്ല എന്നോ, നിൻ്റെ കുടുംബത്തിനകത്ത് ആ ഒരു സന്തോഷം അനുഭവിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന് കെട്ടിയ കെട്ട് പൊട്ടുക യേശുവിൻ നാമത്തിൽ. കടഭാരത്തിൽ കെട്ടിയ കെട്ട് ആത്മഹത്യയിലേക്ക് വലിച്ചു കൊണ്ടുപോകും. ഇനി ചത്താൽ മതിയെന്ന് കേൾക്കുന്ന ചിലരുണ്ട് യേശുവിൻ നാമത്തിൽ. അപ്പോൾ ആത്മഹത്യ പ്രവണത മാറിപ്പോകട്ടെ. അതിന് കാരണമാകുമെന്നും വെളിപ്പെട്ട് നിൽക്കുന്ന കടഭാരങ്ങൾ, ഓ thank you Lord. യേശുവിൻ നാമം ആ കടഭാരം മാറട്ടെ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ പലിശക്കടങ്ങൾ മാറിപ്പോകട്ടെ. ജപ്തി നോട്ടീസുകൾ നീങ്ങിപ്പോകട്ടെ യേശുവിൻ നാമത്തിൽ. ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ബിസിനസ്സുകളുടെ മേലുള്ള എല്ലാ ബന്ധനങ്ങളുമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകട്ടെ. ഇവർ സ്ഥാപനം തുടങ്ങി ദേശത്ത് അനുഗ്രഹിക്കപ്പെടട്ടെ. ഓ സ്തോത്രം. ആമേൻ, ആമേൻ. തലമുറകൾ അവരുടെ ഭാവി അനുഗ്രഹിക്കപ്പെടട്ടെ.
എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ. വിദ്യാഭ്യാസത്തിന് മേലുള്ള ബന്ധനം അഴിയട്ടെ. ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെട്ട ആ കെട്ട് പൊട്ടട്ടെ. വഴി തുറക്കപ്പെടട്ടെ. വിശാലത വെളിപ്പെടട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടുന്ന ആത്മീയ ജീവിതത്തിന് മേലുള്ള കെട്ട് പൊട്ടട്ടെ. യേശുവിൻ നാമത്തിൽ എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. യേശുവേ, അങ്ങ് ഇവരെ സന്ദർശിച്ച കൃപയ്ക്കായി സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഇവർ പുറത്തു വന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. കർത്താവ് പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊക്കെ ഈ മെസ്സേജ് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രൈസർ ഫാമിലിയിലേക്ക് അവരെയും ചേർത്ത് നിർത്തുക. എല്ലാ ദിവസങ്ങളിലും രാവിലെയും വൈകുന്നേരവും ഒക്കെ പ്രൈസർ ഫാമിലിയുടെ ലൈവ് മീറ്റിങ്ങുകളുണ്ട്, മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. അങ്ങനെ ആത്മീയമായി വളരുവാനും പ്രാപിക്കുവാനും ഉതകുന്നതെല്ലാം പ്രൈസർ ഫാമിലിക്കൊപ്പമുണ്ട്. ചേർന്ന് നിൽക്കുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് കൂടുതൽ പ്രൈസർ ഫാമിലിയുമായി ചേർന്ന് നിൽക്കുവാനായി കഴിയും. അതുപോലെ ഞങ്ങളുടെ സഭ തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലാണ്. കടന്നു വരിക. നിങ്ങൾക്ക് കടന്നു വരുവാൻ കഴിയുന്ന ദൂരപരിധിയിലും സാഹചര്യത്തിലും ആണെങ്കിൽ നെയ്യാറ്റിൻകരയിൽ എല്ലാ ഞായറാഴ്ച വൈകുന്നേരം 3 മണി മുതൽ അമരവിള താന്നിമൂട് MS പ്ലാസയുടെ താഴെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്, കടന്നു വരിക. ഞായറാഴ്ച രാവിലെ 10 മണി മുതലാണ് കാക്കാമൂല ചാമവിളയിൽ മീറ്റിംഗ് ഉള്ളത്. 12 മണി മുതൽ കുഞ്ഞുങ്ങളുടെ സഭാരാധനയുണ്ട്. വെള്ളിയാഴ്ചയുണ്ട് കേട്ടോ. 11:30 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ലൈവ് സ്ട്രീമിംഗ് ഉണ്ട്, ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ കടന്നു വരിക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി മാത്രമായിട്ടൊരു ഉപവാസം ക്രമീകരിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഈ അവസ്ഥ മാറുവാൻ തക്കവണ്ണം ഒരു ഉപവാസം ക്രമീകരിക്കുവാൻ കോൺടാക്റ്റ് ചെയ്യുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം, ഉപവസിക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നാളെ ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരയ്ക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.